കണ്ണാടിയിൽ നോക്കൂ, ഫാറ്റി ലിവർ അറിയാം. കണ്ണാടിയിൽ നോക്കിയാൽ ഫാറ്റി ലിവറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? അത് സത്യമാണ്. വിശദീകരിക്കാം Ethnic Health Court. Fatty liver ഇന്ന് സാധാരണമായ ഒരു രോഗമായി മാറിയിരിക്കുന്നു. എന്നാൽ ഇതിന്റെ അപകടാവസ്ഥയും വർദ്ധിച്ചു വരികയാണ്. ആധുനിക ജീവിതശൈലി, അനാരോഗ്യകരമായ ഭക്ഷണക്രമം എന്നിവ കാരണം കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ് ഇതിന് കാരണം. വിശദമായ പരിശോധനകൾക്ക് മുൻപ് നിങ്ങൾക്ക് ഫാറ്റി ലിവറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ ലളിതമായി കണ്ടെത്താനാകും. ഒന്ന് കണ്ണാടിയിൽ നോക്കിയാൽ മതി. രാജ്യത്തെ പ്രമുഖ ഹെപ്പറ്റോളജിസ്റ്റുകളിലും ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുകളിലും ഒരാളും നിലവിൽ Institute of Liver and Biliary സയൻസസിന്റെ അഥവാ ILBS ഡയറക്ടറുമായ ഡോക്ടർ ശിവകുമാർ സരിൻ പറയുന്നത് കേൾക്കൂ. സാധാരണയായി രണ്ട് തരം ഫാറ്റി ലിവറാണുള്ളത്. അമിതവണ്ണം, അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, പ്രമേഹം, ഉദാസീനമായ ജീവിതശൈലി എന്നിവ മൂലമുണ്ടാകുന്ന നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും അമിതമായ മദ്യപാനത്തിന്റെ ഫലമായുള്ള ആൽക്കഹോളിക് ഫാറ്റി ലിവറും. ഡോക്ടർ സരിൻ പറയുന്നതനുസരിച്ച് കഴുത്തിൽ കറുത്ത വരകളോ പാടുകളോ കാണുമ്പോൾ ഒരാൾക്ക് അവരുടെ ശരീരത്തിന്റെ മെറ്റബോളിക് സന്തുലിതാവസ്ഥയും ഇൻസുലിൻ പ്രതിരോധവും നഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ആളുകളോട് പറയും, കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുക, കഴുത്തു നോക്കുക. കഴുത്തിന്റെ പിൻഭാഗത്തോ വശത്തോ ഇരുണ്ട വെൽവെറ്റ് പോലുള്ള കറുത്ത പാടുകൾ കണ്ടാൽ അത് വെറുമൊരു പ്രശ്നമല്ല, പ്രമേഹത്തിന്റെയോ ഫാറ്റി ലിവറിന്റെയോ ആദ്യകാല ലക്ഷണവുമാകാം, ഡോക്ടർ പറയുന്നു. വൈദ്യശാസ്ത്രത്തിൽ ഈ അവസ്ഥയെ അകാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് വിളിക്കുന്നു. ചർമ്മം കട്ടിയുള്ളതും ഇരുണ്ടതും മിനുസമാർന്നതുമായി മാറുന്ന ഒരു ചർമ്മ അവസ്ഥയാണിത്. ഇത് സാധാരണയായി കഴുത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. പക്ഷേ ഇത് കഷങ്ങളിലേക്കോ ഞരമ്പുകളിലേക്കോ മുട്ടുകളിലേക്കോ വ്യാപിക്കും. ഈ പാടുകൾ യഥാർത്ഥത്തിൽ ശരീരത്തിനുള്ളിൽ വികസിക്കുന്ന ഇൻസുലിൻ പ്രതിരോധത്തിന്റെ പ്രതിഫലനമാണ്. ഇത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ, പ്രമേഹം എന്നിവയുടെ സൂചകമാകാം. എന്നാൽ തുടക്കത്തിൽ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ കാണണമെന്നില്ല. എന്നിരുന്നാലും കാലക്രമേണ ക്ഷീണം, വയറിന്റെ ഭാരം, ദഹന പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ ഇത് സിറോസിസ് പോലുള്ള ഗുരുതരമായ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. ഇനി ഇവയ്ക്ക് വേണ്ട പ്രതിരോധ മാർഗങ്ങൾ കൂടി അറിയാം. 1. പതിവ് വ്യായാമവും സജീവമായ ജീവിതശൈലിയും. 2. കുറഞ്ഞ കൊഴുപ്പും ഉയർന്ന നാരുകളും അടങ്ങിയ ഭക്ഷണക്രമം. 3. മദ്യം പൂർണ്ണമായും ഒഴിവാക്കൽ. 4. പതിവ് കരൾ പ്രവർത്തന പരിശോധനകൾ, വൈദ്യ പരിശോധനകൾ. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.